എൻ്റെ സ്വന്തം വീട് അത്ര പരിചിതമായിരിക്കില്ല നിങ്ങൾക്ക്, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നൊരു വിശേഷം പറയാനുള്ളത്, നമ്മുടെ ബോട്ടിലിൻ്റെ മൂടി ഫ്ലിപ്പാക്കി മാറ്റിയിട്ടുണ്ട്. കുറേ പേരായിട്ടോ പറയണു അതാണ് ഏറ്റവും സുഖം എന്ന്. അപ്പം നമ്മൾ ആ ഒരു അഭ്യർത്ഥന മാനിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഞാൻ 5ാം ക്ലാസ് മുതൽ എൻ്റെ ഒരു ബാല്യവും കൗമാരവും യൗവനൊക്കെ കടന്നു വന്നിട്ടുള്ളത് ഈ ഒരു വീട്ടിലാണ്. നമ്മളിത് അറക്കപ്പൊടി കേട്ടോ, അറക്കപ്പൊടി എന്നൊക്കെ പറയൂലേ, കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയ്ക്കൊരു സാധനം കൊണ്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ. ഓണയ്ക്കല്ലേ വരണേ, അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹരിദാസ് ക്യൂൻ പിക്കിൾസിന്ന് നമ്മളെ കായപ്പേരി, ശർക്കര വരട്ടി, ചക്ക വരട്ടിയത്, അതുപോലെ തന്നെ ഇഞ്ചിപ്പുളി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാണേ. ഓണം സ്പെഷ്യൽ ഐറ്റംസ് കൊണ്ടുപോയി കൊടുത്താണ്. അപ്പം തന്നെ കടയിലത്തെ ബില്ലൊക്കെ എനിക്ക് എടുത്തു തന്നു കേട്ടോ, അടയ്ക്കാനുള്ളത് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കണേൻ്റെ. അപ്പോൾ പായു അമ്മയ്ക്ക് കൊടുക്കുന്നത് ചക്ക വരട്ടിയതാണേ. നന്നായിണ്ടാ? അമ്മയ്ക്ക് കൊടുത്ത എല്ലാ സാധനങ്ങളും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അമ്മ അപ്പം തന്നെ എല്ലാതും രുചിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. അമ്മയുടെ മുഖത്ത് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ.
അടുത്ത അടിപൊളിയുണ്ടല്ലേ? ഒരു ബൈ പറഞ്ഞേ. Bye bye. Signing off, signing off. Girija Mohandas.
ഇപ്പൊ പറഞ്ഞ ഗിരിജ മോഹൻദാസിലെ മോഹൻദാസ് ആണ് കേട്ടോ അത്. എൻ്റെ അച്ഛനാണ്, മരിച്ചുപോയി.
ഹായ് പറ. കൈ കൊണ്ടാക്ക്.
ലീലേച്ചിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ലീലേച്ചിയുടെ കൃഷിയാണ് ഈ കിടക്കുന്ന മത്തങ്ങ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.